ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
C P I Muvattupuzha മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. Muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ രണ്ട് ദിവസങ്ങളിൽ നടക്കുന്ന സമ്മേളനം നാളെ സമാപിക്കും. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
C P I Muvattupuzha മണ്ഡലം സമ്മേളനത്തിന് മേള ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. മുതിർന്ന അംഗം വി ഒ കുറുമ്പൻ പതാക ഉയർത്തിയതോടെയാണ് സി പി ഐയുടെ Muvattupuzha മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായത്. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ നൂറാം വാർഷിക ജന്മശതാബ്ദി ഈ കാലഘട്ടത്തിൽ, നമ്മുടെ പാർട്ടി സമ്മേളനങ്ങളുടെ ഈ കാലഘട്ടത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുക, സ്ട്രെങ്തൻ ചെയ്യുക, ശക്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ ബഹുജന സംഘടനകൾ, പാർട്ടിയുടെ വർഗ ബഹുജന പ്രസ്ഥാനങ്ങൾ, മറ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ധാരാളം സംഘടനകളും പ്രസ്ഥാനങ്ങളൊക്കെ നമുക്കുള്ളതാണ്. അപ്പോൾ പാർട്ടിയെ ഏറ്റവും ശക്തമായി അടിത്തട്ടിൽ കൂടുതൽ ജനവിഭാഗങ്ങളുടെ പിന്തുണ ആ, സ്വീ ആർജിക്കുന്ന വിധത്തിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക. രണ്ട്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളും കൂടുതൽ അതിൻ്റെ ജനസ്വാധീനം ആ, വർദ്ധിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഒരു വർഷം ഇല്ല, തെരഞ്ഞെടുപ്പിലേക്ക് ഒരു വർഷം ഇല്ല ഇനി. അപ്പോൾ വീണ്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തുടർ ഭരണം വീണ്ടും നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ പങ്ക് നിർവഹിക്കുക. ആ, അതിൻ്റെ ഭാഗം തന്നെയാണ് ലോക്കൽ ബോഡി ഇലക്ഷൻ. അത് പ്രത്യേകം ഇവിടെ സഖാക്കൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പറയും. മൂന്നാമത്തെ കാര്യം, രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ആർ എസ് എസ് സംഘപരിവാറിൻ്റെ നേതൃത്വത്തിലുള്ള അവരുടെ അജണ്ട നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും ഭരണഘടനാ വിരുദ്ധമായി നടത്തുന്ന അവരുടെ പ്രവർത്തനങ്ങൾ, അത് വളരെ വിശദമായി ഇതൊക്കെ പ്രതിപാദിക്കുന്നതാണ് സഖാക്കളുടെയൊക്കെ പ്രസംഗത്തിൽ. കുറച്ച് ഞാനും ചില കാര്യങ്ങൾ പറയും.
മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ പ്രവർത്തന റിപ്പോർട്ടും മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം വിൽസൺ ഇല്ലിക്കൽ രാഷ്ട്രീയ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മണ്ഡലം assistant secretary E K Suresh, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം K E Shaji, Seena boss, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കമല സദാനന്ദൻ, കെ കെ അഷറഫ്, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബാബു പോൾ, എൻ അരുൺ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് എന്നിവർ സംബന്ധിച്ചു. സമ്മേളനം നാളെയും തുടരും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.